ഒരുപാട് മെൻറ്റർഷിപ്പുകളും പിന്നെ ഒരുപാട് ഐഡിയാസും കിട്ടും. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത്രയും കമ്പനികൾ തുടങ്ങിയെന്ന്. ഇത്രയും കമ്പനികൾ തുടങ്ങിയതിൻ്റെ major impact point cash flow ആണ്. ഒവിലിയ പ്രൊജക്ട് ഹൈ ടിക്കറ്റ് സൈസ് പ്രൊജക്റ്റാണ്.
ഉം.
ബീലൈറ്റിൽ 140 രൂപയ്ക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വിൽക്കുമ്പോൾ നമുക്ക് എത്ര മാർജിൻ കിട്ടുന്ന പോലെയല്ല ഒവിലിയ.
ഉം.
സോ ഇത് ഒരു എന്താ പറയുക, ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിയുടെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് അതിനെ പെട്ടെന്ന് പുഷ് ചെയ്യാൻ പറ്റും.
റൈറ്റ്.
അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഈ അനലിറ്റിക്സ് ഒക്കെ നമ്മൾ സ്വയം ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അതായത് നമുക്കൊരു വേഴ്സ് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുമല്ലോ, ആ രീതിയിൽ നമ്മൾ കൊണ്ടുവന്നതാണ്.
ഉം.
അതല്ല, എല്ലാവർക്കും അവരുടേതായ ഒരു മോഡ് ഓഫ് ഇതുണ്ട്, അത് അവർ ചെയ്യുക.
ആ.
നമ്മൾ ആരെയും റിസംബിൾ ചെയ്യാനൊന്നും പറ്റില്ല. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്. എല്ലാവരുടെ ആശയങ്ങളും പലപ്പോൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജ് രാഷ്ട്രീയം ഒരു ആശയമായിരുന്നു.
ഉം.
പാസ് ഔട്ടായിട്ട് നമ്മൾ റിയൽ വേൾഡിലേക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി, നമുക്ക് അതൊക്കെ ചെയ്ത മണ്ടത്തരങ്ങളും കാര്യങ്ങൾ മനസ്സിലായി. ഏജ് കൂടുന്നതനുസരിച്ച് ആശയങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇതിലിപ്പോൾ ഉപദേശിക്കാനൊന്നുമില്ല, ചെയ്യുന്ന കാര്യങ്ങൾ നല്ല വളരെ വൃത്തിക്ക് ചെയ്യുക. നമുക്ക് ഉള്ള ആളുകളെയൊക്കെ സഹായിച്ച് അവരുടെ ഉള്ള ചെറിയ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് പരാതികൾ പറയാതിരിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ. അതിലല്ലാതെ ഒന്നുമില്ല പറയാനായിട്ട്. കാരണം നമ്മളൊക്കെ വന്നിരിക്കുന്നത് മിഡിൽ ക്ലാസ്സിൽ നിന്നാണ്. ഒന്നും ഒരു ബാക്ക് എൻഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് ഇല്ലാത്ത റിട്ടയർഡ് ടീച്ചേഴ്സാണ് അച്ഛനും അമ്മയും. എൻ്റെ റിട്ടയർഡ് ടീച്ചേഴ്സാണ് അച്ഛനും അമ്മയും.
ഉം.
അവരുടെയൊക്കെ നമുക്ക് എല്ലാം കൂടെ ഉൽപ്പാദിപ്പിച്ച് വന്നതാണ്. ഇപ്പോൾ പണ്ടേ കോളേജിൽ പോയിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങളെ സക്സസ്ഫുൾ ആക്കിയത് ആരാണെന്ന് ചോദിച്ചിരുന്നു.
ഉം.
ആക്ച്വലി ആരാ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആയി പറഞ്ഞത് ആരാണ്? സക്സസ്ഫുൾ എന്ന് പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത ആരാന്ന് ചോദിക്കും.
ഉം.
നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറഞ്ഞാൽ രാവിലെ ഇപ്പോൾ ഇപ്പോഴും ചോദിക്കും. ഇപ്പോൾ നമ്മുടെ ഈ രാവിലെ ഹോസ്റ്റലിൽ നിന്ന് ചെന്നിട്ട് ഫുഡ് ക്യാൻറ്റീനിൽ ചെയ്യുമ്പോൾ അത് എടുത്തിരുന്ന് ചേച്ചി ചോദിക്കും എന്താ ഈ ബിസ്ക്കറ്റ് എന്ന്.
ഉം.
അവിടെ മുതലേ നമ്മളെ മോട്ടിവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗേറ്റ് തുറന്ന സെക്യൂരിറ്റി ചേട്ടൻ മുതൽ മോട്ടിവേഷനാണ്.
ഉം.
സോ ഇങ്ങനെയാണ് നമ്മളെ, അവരാണ് നമ്മളെ മോൾഡ് ചെയ്ത് കൊണ്ടത്. ഇപ്പോൾ കോളേജ് എന്ത് ചെയ്തു എന്ന് ചോദിക്കും.
ഉം.
കോളേജ് അവിടെ പഠിച്ചുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. അവരെല്ലാ വർഷവും ഒരു പ്രൊജക്റ്റ് നിങ്ങൾ മാൻഡേറ്ററി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ വന്നത്, ഇല്ലെങ്കിൽ ഇതൊന്നും വരില്ല.
ഉം.
അപ്പോൾ എല്ലാവരും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെയാണ് ഇപ്പം ഇതൊക്കെ ചെയ്തത് ഇപ്പം എൻ്റെ കഴിവുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല എൻ്റെ കഴിവുകൊണ്ടാണോ. കാരണം പല ആളുകൾക്കും ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും സാലറി ഉള്ളത് കൊണ്ടും പെൻഷൻ ഉള്ളതുകൊണ്ടും ഞാൻ കോളേജിൽ നിന്ന് പാസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടാത്തതുകൊണ്ടാണ് എനിക്ക് സ്റ്റാർട്ടപ്പിൻ്റെ പുറകെ പോകാൻ പറ്റിയത്.
ഉം.
പല ആളുകൾക്കും ഇറങ്ങിയ ഉടനെ മൂത്ത മോനായിരിക്കാം, അദ്ദേഹത്തിന് സ്റ്റാർട്ടപ്പ് ഐഡിയ നിർത്തി വെച്ച് ജോലിക്ക് കയറി കൊണ്ട പല ആളുകളുണ്ട്. ഒരിക്കലും എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, നമ്മുടെ എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്നതുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ നല്ല കോളേജിൽ പഠിച്ചു, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എന്താ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എല്ലാം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. അതാണ്, അല്ലാതെ മോട്ടിവേഷനായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മോഡ് ഒരിക്കലും നിങ്ങൾ റിപ്ലിക്കേറ്റ് ചെയ്യരുത്. അത് ചിലപ്പോൾ രണ്ടും രണ്ടായിരിക്കും.
റൈറ്റ്. ഉം.
ആരും റിപ്ലിക്കേറ്റ് ചെയ്ത് റോൾ മോഡൽസ് ആരെയും ആക്കരുത്.
ആ.
എല്ലാവരും പറയുന്ന കേൾക്കുക, അത് നിങ്ങൾ അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം. റൈറ്റ്.